Lachusdesignsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ ചിക്കൻകാരി ചുരിദാറുകളുമായിട്ടാണ്. ഹെവി വർക്കായിട്ടുള്ള ജോർജറ്റ് ചുരിദാറുകളാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പം നമ്മ അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ആണ് ഫസ്റ്റ് നല്ലൊരു പിസ്ത ഷെയ്ഡിലാണ് വരുന്നത്. ഒരു പിസ്ത കളർ ചുരിദാറാണ് കേട്ടോ. ഫുള്ള് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ദേ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ്. എന്നിട്ട് ദേ ഇതുപോലെ ഒരു ചിക്കൻകാരി വർക്കിന്റെ ആ ഒരു മോഡലിൽ തന്നെ ഒരു പ്രിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്കും ഓരോ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് ഡാർക്ക് ഗ്രീൻ കൊണ്ട്. പിന്നെ ബോർഡർ ആയിട്ട് ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട്. ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. അതും അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. ഫ്രണ്ട് പോർഷൻ ആണ് ഫുള്ളായിട്ട് ദേ ഇതുപോലെ വർക്ക് വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് വർക്കും ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആയിട്ടുമാണ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത്. ദേ ഇതുപോലെയാണ് യോക്കിലെ വർക്ക് വരുന്നത്. ദാമൻ സൈഡിലും ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന തന്നെ വരുന്നുണ്ട്. മെറൂൺ ഷെയ്ഡിലാണ് ഇതിലെ പ്രിന്റുകൾ കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. റേറ്റ് വരുന്നത് നയൻ നയൻ ഫൈവ്. സെയിം ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ചന്ദന കളറിൽ വരുന്ന ഒരു ചുരിദാറാണ്. ഒരു ലൈറ്റ് ചന്ദന കളർ എന്നൊക്കെ പറയാം. ഫുള്ള് ഇത് ഇതുപോലെ പ്രിന്റ് യോക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ദാമൻ സൈഡിലും ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള വർക്കാണ്. ചിക്കൻകാരി വർക്കാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻ നയൻ ഫൈവ്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളർ. അതിലും ദേ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള വർക്ക്. ഒരു മജന്ത ഷെയ്ഡിലാണ് ഇതിനോടൊരു വർക്ക് വന്നിരിക്കുന്നത്. Same colour and sorry same colour ക്രേപ്പാണ് ബോട്ടമായിട്ട് lining ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.